സ്വന്തം രാജ്യത്തെ കുടിയേറ്റ സംവിധാനത്തെ അഴിമതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു കനേഡിയൻ വംശജൻ കാലേബ് ഫ്രീസൻ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. ഇത്തവണ ബാംഗ്ലൂരിലെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയാണ് അദ്ദേഹം വീണ്ടും വൈറലായത്. ഇത്രയധികം ഇന്ത്യക്കാർ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കനേഡിയൻ പൗരൻ എന്തിനാണ് ഇന്ത്യയിൽ താമസിക്കുന്നത്? ഈ അടിക്കുറിപ്പോടെയാണ് കനേഡിയൻ വംശജൻ കാലേബ് ഫ്രീസൻ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. 8 വർഷമായി അദ്ദേഹം ഇന്ത്യയിൽ താമസിക്കുകയാണ്. വളർച്ച, പാസീവ് ഗ്രോത്ത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. 8 വർഷമായി ഇന്ത്യയെ തൻ്റെ സ്വന്തം നാടായി കാണുന്ന കാലേബ് ഇവിടെ താൻ അനുഭവിക്കുന്ന വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. 8 വർഷമായി ഇന്ത്യയെ സ്വന്തം നാടായി കണക്കാക്കിയിട്ടും ഞാൻ കാനഡയിൽ നിന്ന് കുടിയേറിയതിൻ്റെ കാരണം ഇപ്പോഴും പലർക്കും മനസ്സിലാവുന്നില്ല. ഞാനിവിടെ താമസിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഈ വീഡിയോയിലൂടെ പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഇന്ത്യയിൽ വളർച്ച ഒഴിവാക്കാനാകാത്തതാണ്. ശ്രമമോ തന്ത്രമോ ഉപയോഗിച്ച് നിങ്ങൾ പിന്തുടരുന്ന തരത്തിലുള്ള വളർച്ചയല്ലത്. ഞാനിതിനെ പാസീവ് ഗ്രോത്ത് എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ സാഹചര്യം മാറ്റുന്നതിലൂടെ മാത്രം സംഭവിക്കുന്നതാണിത്. എൻ്റെ 20കളുടെ തുടക്കത്തിൽ കൂടുതൽ ശക്തനും കൂടുതൽ കഴിവുള്ളവനും കൂടുതൽ പ്രതിരോധശേഷിയുള്ളവനുമാകാൻ ഞാൻ ആഗ്രഹിച്ചു. അതിലൊന്നാണ് ഇന്ത്യ തിരഞ്ഞെടുത്തത്. പാസീവ് ഗ്രോത്ത് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും കലേബ് വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളെ രൂപപ്പെടുത്താനും നിങ്ങളുടെ ജീവിതയാത്രയെ സഹായിക്കാനും കഴിയുന്ന ഒരു അന്തരീക്ഷം കണ്ടെത്തുക. അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യയിലേക്ക് താമസം മാറിയത്. ഞാൻ ഇന്ത്യയിലേക്ക് താമസം യാതൊരു തന്ത്രവും ഉപയോഗിക്കാതെ തന്നെ വളർച്ച ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കാലേബിൻ്റെ വീക്ഷണങ്ങളെ പിന്തുണച്ചുകൊണ്ടാണ് കമൻറ്റുകൾ ചെയ്തിരിക്കുന്നത്. പാസീവ് ഗ്രോത്ത് എന്നതിനെ നിർവചിക്കുന്നതിനുള്ള ഒരു പുതിയ മാനമാണിതെന്നാണ് ഒരാൾ കമൻറ്റ് ചെയ്തത്. ബാംഗ്ലൂരിലൂടെ ബൈക്ക് ഓടിക്കുകയും ചുറ്റുപാടുകൾ ക്യാമറയിൽ പകർത്തുകയും അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.